ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതായപ്പോൾ പ്രതിസന്ധിയിലാകുന്നത് അവിടുത്തെ വ്യാപാരികൾ കൂടിയാണ്. പലരും കടം വാങ്ങിയും ആകെയുള്ള സമ്പാദ്യം വിറ്റുമാണ് ചെറുകടകൾ അടക്കം തുടങ്ങിയത്. ദുരന്തമുഖത്തെ വേദനകൾക്കിടയിൽ വീണ്ടും പ്രതിസന്ധിയിലാവുകയാണ് വയനാട്ടിലെ ജനങ്ങൾ.
ഉള്ള പ്രധാന വ്യാപാരികളാണ്. അപ്പോൾ നമുക്ക് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് അവിടെ എന്തായാലും നിൽക്കാൻ കഴിയില്ല. ഇപ്പം എൻ്റെ വീടൊന്നും നഷ്ടപ്പെട്ടില്ല. അഷ്റഫൊക്കെയാണ് നമ്മളെ വ്യാപാരീസിൻ്റെ പ്രസിഡൻ്റാണ്. പുള്ളിൻ്റെ വീടും കടയും എൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റായിരുന്നു. മൂപ്പരത് അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഉള്ളൊരു കടയായിരുന്നു. അപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ബാധ്യതകൾ ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങളൊക്കെ അവിടെയുള്ള തൊഴിലാളികളെ മക്കളാണ്. മൊത്തത്തിൽ ഞങ്ങളെ നാട്ടുകാർക്ക് മൊത്തത്തിൽ എന്താ ചെയ്യുക, അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ, എസ്റ്റേറ്റിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ സർവീസും പി എഫും വാങ്ങിയിട്ട് ഒരു വീട് വെക്കാൻ നോക്കും. അത് പകുതിയാവും. ഈ പകുതിയാകുന്ന സമയത്ത് ഇതിന് ലോൺ എടുക്കും. ഓൾറെഡി അവിടെയുള്ള തൊണ്ണൂറ് ശതമാനം വീടുകളും സ്ഥാപനങ്ങളും ലോണിലാണ്. അപ്പോൾ നമ്മളെ ഷോപ്പൊക്കെ നമുക്കൊക്കെ നല്ല ബാധ്യതകളുണ്ട്. അവിടുത്തെ വ്യാപാരികൾക്ക് മൊത്തത്തിൽ നല്ല ബാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, സർക്കാർ ഞങ്ങളൊക്കെ കടങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടേണ്ട പോലെ എന്തായാലും നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കിനി മുന്നോട്ട് ജീവിച്ചേ പറ്റുള്ളൂ. കാരണം ഞങ്ങളൊക്കെ കസ്റ്റമർ തൊണ്ണൂറ് ശതമാനം മിസ്സായി.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളിപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷമായി ഞാനിപ്പോൾ ആ ടൗണിൽ കച്ചവടം ചെയ്യുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ അഭിമുഖീകരിക്കാത്തൊരു പ്രയാസത്തിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എൻ്റെ വീട് പോയി, സ്ഥാപനം പോയി, അതുപോലെ അവിടെയുള്ള അവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു.
ഞങ്ങളെല്ലാം ക്യാമ്പിലാണ്.
മണ്ണും ചെളിയൊക്കെ അടിഞ്ഞ് സാധനങ്ങളൊക്കെ നശിച്ചു പോയി. അവിടെയുള്ള കടകൾ മുഴുവൻ ഒരുപാട് ലോണും കാര്യങ്ങളും എടുത്തിട്ടുള്ള കടകളാണ്. ഇനി എങ്ങനെയാണ് ആ ചൂരൽമല ടൗണ് ഇനി എങ്ങനെ ഡെവലപ്പ് ചെയ്യുമെന്നുള്ളത് അറിയില്ല. അവിടെ ആളുകളില്ല. നമ്മളെ കൂടെയുള്ള ആളുകൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. കച്ചവടക്കാർ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി.